എല്ലാവർക്കും വീണ്ടും ഒരു വീഡിയോയിലേക്ക് കൂടി സ്വാഗതം. അപ്പം ഇന്ന് നമ്മൾ വീണ്ടും ഒരു റീഡിംഗ് എടുക്കാൻ പോവാണ്. അപ്പം റീഡിംഗ് എടുക്കുന്നതിന് മുമ്പ് എപ്പോഴും പറയുന്നത് പോലെ തന്നെ ഇതൊരു ജനറൽ ആയിട്ടുള്ള കളക്റ്റീവ് ടൈംലെസ് റീഡിംഗ് ആണ്. നിങ്ങൾക്ക് എപ്പോൾ വേണമെങ്കിലും ഇത് കാണാം. ഇത് കാണുമ്പോൾ മുതൽ നിങ്ങൾക്കിത് നിങ്ങളുടെ ജീവിതത്തിൽ വാലിഡായിരിക്കും. അതുപോലെ നിങ്ങളുടെ സ്വന്തം ഇഷ്ടപ്രകാരം മാത്രം കാണുവാൻ ശ്രമിക്കുക. ഇതിൽ വരുന്ന പോസിറ്റീവായ എല്ലാ കാര്യങ്ങളെയും നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതത്തിലേക്ക് അട്രാക്റ്റ് ചെയ്യാവുന്നതാണ്. എന്തെങ്കിലും വേദനിപ്പിക്കുന്ന രീതിയിലുള്ള ഒരു റീഡിംഗ് വന്നു കഴിഞ്ഞാൽ നിങ്ങളത് സ്കിപ്പ് ചെയ്തിട്ട് കാണുക. അപ്പം നമുക്ക് റീഡിംഗ് നോക്കി നോക്കാം. ഇന്നത്തെ റീഡിങ്ങിൽ നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെക്കുറിച്ച് എന്താണ് കരുതുന്നത്, നിങ്ങളുടെ പേഴ്സന്റെ ലൈഫിൽ നിങ്ങൾക്കുള്ള പ്രാധാന്യം എന്താണ് എന്നതാണ് നോക്കുന്നത്. അപ്പോൾ എല്ലാവരും ഈ ഒരു എനർജിയുമായിട്ട്, ഇവിടെയുള്ള എനർജിയുമായിട്ട് കണക്ട് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. Two of Wands, Five of Pentacles, Queen of Cups, Four of Wands, Eight of Wands, Knight of Cups, Seven of Pentacles, the Emperor, Ten of Pentacles, Page of Swords, and Two of Cups.
അപ്പോൾ ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങളുടെ ആ ഒരു പേഴ്സൺ നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്ന കാര്യങ്ങളിൽ നിങ്ങൾക്ക് കണ്ടു കഴിഞ്ഞാൽ തന്നെ വളരെയധികം പോസിറ്റീവായ കാർഡുകളാണ് എല്ലാം തന്നെ വന്നിരിക്കുന്നത്. നിങ്ങളുടെ ഒരു അസാന്നിധ്യം, ഇപ്പോൾ നിങ്ങളിൽ നിന്ന് കുറച്ച് അകന്ന് മാറി നിൽക്കുന്ന ഒരു വ്യക്തിയാണെന്നാണ് കാണിക്കുന്നത്. നിങ്ങൾ ഈ ഒരു വ്യക്തിയുടെ ജീവിതത്തിലെ ഒരു എംപറർ സാന്നിധ്യമാണ്. അതായത് വളരെയധികം എംപറർ എന്ന് പറയുമ്പം വളരെയധികം ഒരു ഫാദർ ഫിഗർ, ലൈക്ക് അത് ഇപ്പോൾ കാണുന്ന ആൾ ഒരു ഫെമിനൈൻ എനർജി ആയാലും ഒരു മസ്കുലൈൻ എനർജി ആയാലും അവരുടെ ഓൾട്ടർനേറ്റീവ് ആയിട്ടുള്ള കൗണ്ടർ പാർട്ടിനെ എടുക്കുക. അപ്പോൾ വളരെയധികം ഹാർഡ് വർക്കിംഗ് ആയിട്ടുള്ള ഡിസിപ്ലിൻഡ് ആയിട്ടുള്ള ഒരു വ്യക്തിയായിരിക്കണം നിങ്ങൾ. നിങ്ങളെ അങ്ങനെ തന്നെയാണ് അവർ കാണുന്നതും. അതുപോലെ നിങ്ങളൊരു ക്യൂൻ ഓഫ് കപ്സിൻ്റെ എനർജിയിലിരിക്കുന്ന ഒരു വ്യക്തിയാണ്. വളരെയധികം ലവബിൾ ആയിട്ടുള്ള, നോർച്ചറിങ് ആയിട്ടുള്ള, അതും ഈ പറഞ്ഞതുപോലെയാണ് കാണുന്ന ആൾ സ്ത്രീയോ പുരുഷനോ ആയാലും അവർക്ക് റെസൊണേറ്റ് ആകുന്ന രീതിയിൽ അത് എടുക്കുക. അപ്പോൾ അത്രത്തോളം നിങ്ങൾ ആ ഒരു വ്യക്തിയെ പാമ്പർ ചെയ്ത് കൊണ്ട് നടന്നിരുന്ന ഒരു വ്യക്തി തന്നെയാണ്. അപ്പം നിങ്ങളുടെ ഒരു അസാന്നിധ്യം എന്ന് പറയുന്നത് ഈ ഒരു വ്യക്തിക്ക് ഒന്നിലേക്ക് ശ്രദ്ധിക്കാൻ പറ്റുന്നില്ല. നിങ്ങളുള്ളപ്പോൾ ആ ഒരു വ്യക്തി വളരെയധികം സെലിബ്രേറ്റിംഗ് മൂഡിലായിരുന്നു. ഇവിടെ ഫോർ ഓഫ് വാൻഡ്സ് ആണ്, ഒരു വളരെ ഒരു സെലിബ്രേഷൻ മൂഡിൽ നിൽക്കുന്ന ഒരു സിറ്റുവേഷനിലിരുന്നു. അങ്ങനെ ഇരിക്കുന്ന ഒരു സിറ്റുവേഷനിലായിരുന്നു, അല്ലെങ്കിൽ അതായിരുന്നു നിങ്ങൾ ആ ഒരു വ്യക്തിക്ക് കൊടുത്തിരുന്നത്. അത്രത്തോളം പാഷനേറ്റ് ആയിട്ട്, അത്രത്തോളം ലവബിളായിട്ട്, കെയറിങ് ആയിട്ട് നിങ്ങൾ ഈ ഒരു പേഴ്സണെ കൊണ്ടു നടന്നിരുന്നു എന്നത് തന്നെയാണ് അവർ നിങ്ങളെക്കുറിച്ച് വിചാരിക്കുന്നത്. അപ്പം അവർക്ക് നിങ്ങളിലേക്ക് തിരികെ വരണം. അവരൊരു യാത്ര പ്ലാൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നിങ്ങളിലേക്ക് അവർക്ക് തിരികെ വരണം. അതുപോലെ ഇവിടെ എയ്റ്റ് ഓഫ് വാൻഡ്സ് ഒരു ട്രാവലാണ് കാണിക്കുന്നത്. നിങ്ങളിലേക്ക് തിരികെ വന്ന് നിങ്ങളുടെ കൂടെയുള്ള ഒരു ഫാമിലി ലൈഫ് അവർക്ക് ഇവിടെ ഒരു ടെൻ ഓഫ് പെൻറ്റക്കിൾസ് ഒരു ഫുൾഫിൽമെൻ്റ് ആണ്, ഒരു കംപ്ലീറ്റ് ഫാമിലിയാണ്. മേ ബി നിങ്ങളൊരു ഫാമിലി ആയിരിക്കാം, നിങ്ങൾ ഹസ്ബൻഡ് വൈഫ് ആയിരിക്കാം, അല്ലെങ്കിൽ നിങ്ങൾ അത്രയും പാഷനേറ്റ് ആയിട്ട് സ്നേഹിച്ച രണ്ട് ആൾക്കാരായിരിക്കാം. അപ്പം അങ്ങനെ തന്നെ അത്രയും ഫുൾഫിൽമെൻ്റ് ആയിട്ടുള്ള, അത്രത്തോളം ലവബിൾ ആയിട്ടുള്ള, നേർച്ചറിങ് ആയിട്ടുള്ള ഒരു ഫാമിലി അറ്റ്മോസ്ഫിയർ ആണ് നിങ്ങൾ ആ ഒരു വ്യക്തിക്ക് കൊടുത്തുകൊണ്ടിരുന്നത്. അപ്പം ആ ഒരു വ്യക്തി എവിടെയോ ഒരു സ്റ്റക്നെസ്സിൻ്റെ എനർജിയിൽ നിൽക്കുകയാണ്. ഇവിടെ ഒരു തേർഡ് പാർട്ടി എനർജി കാണിക്കുന്നില്ല.
അവർക്ക് എന്തൊക്കെയോ സിറ്റുവേഷൻസ്, ഫിനാൻഷ്യലി ചെറിയ എന്തെങ്കിലും ബ്ലോക്കേജ് ആയിരിക്കാം, അത്തരത്തിലുള്ള എന്തെങ്കിലും ഒരു കാരണമായിരിക്കാം, അല്ലെങ്കിൽ അവരുടെ ഫാമിലിയിലുള്ള എന്തെങ്കിലും ഒരു ബ്ലോക്കേജ് കാരണമായിരിക്കാം അവർക്ക് നിങ്ങളിലേക്ക് എത്തിപ്പെടാൻ പറ്റാതെ പോയത്. അപ്പം അവർ എത്രയും വേഗം ഒരു നിങ്ങളിലേക്ക് നിങ്ങളുടെ ആ ഒരു സ്നേഹത്തെ റിസീവ് ചെയ്യാൻ വേണ്ടിയിട്ട് നിങ്ങളെപ്പോഴും ഒരു ഗിവറായിട്ടാണ് ഇവിടെ കാണുന്നത്. അതായത് നമ്മൾ സ്നേഹം എപ്പോഴും ഗിവ് ചെയ്തുകൊണ്ടേയിരിക്കും. നമുക്ക് റിസീവ് ആകുന്നുണ്ടോ എന്ന് നമ്മൾ നോക്കാറേയില്ല അല്ലേ? അപ്പം ഇവിടെ നിങ്ങളുടെ എനർജി ഇത് തന്നെയാണ്. നിങ്ങളെപ്പോഴും ഒരു ഗിവറായിരുന്നു. ആൾക്ക് നിങ്ങൾക്ക് കിട്ടുന്നില്ലെങ്കിൽ പോലും നിങ്ങളെപ്പോഴും ഈ ഒരു വ്യക്തിക്ക് സ്നേഹം കൊടുത്തുകൊണ്ടേയിരിക്കുകയാണ്. അത്രത്തോളം നിങ്ങളൊരു ഫാമിലി ലൈഫ് അല്ലെങ്കിൽ ഒരു ഫാമിലി പോലെ തന്നെ നിങ്ങളുടെ ഒരു പെർഫെക്റ്റ് പാർട്ട്ണറിനെ നിങ്ങൾ എങ്ങനെ കെയർ ചെയ്യുമോ അതേപോലെ തന്നെ കെയർ ചെയ്ത് കൊണ്ടുപോയിരുന്ന ഒരാളാണ്. അപ്പം ആ ഒരു വ്യക്തി എന്തോ ഒരു സിറ്റുവേഷൻ, അത് എന്തുമാകാം, ഏതോ ഒരു സിറ്റുവേഷനിൽ ഒരു സ്റ്റക്ക് എനർജിയിൽ നിന്നു നിങ്ങളിലേക്ക് വളരെയധികം വളരെയധികം വേഗത്തിൽ തന്നെ നിങ്ങളിലേക്ക് വരണമെന്നാണ് ഇവിടെ എയ്റ്റ് ഓഫ് വാൻഡ്സ് കാണിക്കുന്നത്. അതുപോലെ ടു ഓഫ് കപ്സ് ആണ് ഇവിടെ വന്നിരിക്കുന്നത്. ടു ഓഫ് കപ്സിൻ്റെ എനർജി എന്ന് പറയുമ്പം നിങ്ങൾക്കറിയാലോ, എത്രത്തോളം രണ്ടുപേരും ഒരേപോലെ വളരെയധികം ഫിസിക്കലി കണക്റ്റഡ് ആയിട്ടുള്ള, ഫിസിക്കലി അല്ലെങ്കിൽ അട്രാക്റ്റീവ് ആയിട്ടുള്ള രണ്ട് പേരെയാണ് ഇവിടെ കാണിക്കുന്നത്. അത്രത്തോളം നിങ്ങൾക്ക് രണ്ടാൾക്കും അങ്ങോട്ടും ഇങ്ങോട്ടും ഒരേപോലെ ഇഷ്ടമായിരുന്നു, ഒരേപോലെയുള്ള സ്നേഹമാണ്. ആ സ്നേഹം അതേപോലെ നിങ്ങൾ കൊടുക്കുന്ന അതേ അളവിൽ തന്നെ നിങ്ങളിലേക്ക് തിരിച്ചു തരാൻ അവർ തയ്യാറാണ്. അതാണ് knight of cups. Knight of കപ്സിൽ പറയുന്നത് ഈ ഒരു കാര്യമാണ്. നിങ്ങളിലേക്ക് എത്രയും വേഗം ഒരു വളരെ ഫുൾഫിൽ ആയിട്ടുള്ള ഒരു വളരെ വളരെ അതായത് അത്രയും നിങ്ങൾ കൊടുത്ത അതേ അളവിൽ തന്നെ നിങ്ങൾക്ക് ആ സ്നേഹം തിരികെ തരണം. അതിന് വേണ്ടിയിട്ട് ആ ഒരു വ്യക്തി എത്രയും വേഗം നിങ്ങളിലേക്ക് തിരികെ വരണമെന്നാണ് ഇപ്പോൾ ആഗ്രഹിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത്രയാണ് അവർക്ക് നിങ്ങളോടുള്ള, നിങ്ങളെക്കുറിച്ചുള്ള ഒരു കാഴ്ചപ്പാട്. ഇനി നമുക്ക് ഒരു റീഡിംഗ് കൂടെ നോക്കാം. അതായത് നിങ്ങളുടെ ഈ ഒരു റിലേഷൻഷിപ്പിൽ നിങ്ങളോട് എന്ത് ചെയ്യണമെന്നാണ് യൂണിവേഴ്സ് പറയുന്നതെന്ന് നമുക്കറിയാമല്ലേ. എല്ലാം യൂണിവേഴ്സിൻ്റെ പ്ലാൻ അനുസരിച്ച് മാത്രമേ നമ്മുടെ ജീവിതത്തിൽ നടക്കാറുള്ളൂ. നമ്മൾ എന്ത് ചെയ്യുമ്പോഴും ആ ഒരു ഡിവൈൻ ടൈമിൽ തന്നെയാണ് നടക്കുക. അപ്പം ആ ഡിവൈനിന് നിങ്ങളോട് എന്താണ് പറയാനുള്ളതെന്നും കൂടി നോക്കി നോക്കാം.
Divine, please guide me. അങ്ങേക്ക് എന്താണ് വ്യൂവേഴ്സിനോട് പറയാനുള്ളത്? Divine, please guide me. Ten of Pentacles, Four of Wands, Lovers കാർഡാണ് വന്നിരിക്കുന്നത്. Three of Pentacles, Five of Wands, Ace of Pentacles, King of Cups, and Queen of Wands, the Hierophant. അപ്പം ഇവിടെ നിങ്ങളോട് യൂണിവേഴ്സിന് പറയാനുള്ളതും നമ്മൾ നേരത്തെ എടുത്ത അതേ റീഡിങ്ങിൽ വന്ന രണ്ട് കാർഡുകൾ വീണ്ടും റിപ്പീറ്റേഷൻ ആണ്. ടെൻ ഓഫ് പെൻറ്റക്കിൾസും ആൻഡ് ഫോർ ഓഫ് വാൻഡ്സും. ഈ രണ്ട് കാർഡുകളും ഒരു ഫാമിലിയെ കാണിക്കുന്ന ഒരു വളരെയധികം സക്സസ്ഫുൾ ആയിട്ട് പോകുന്ന ഒരു ഫാമിലി അല്ലെങ്കിൽ ഒരു സെലിബ്രേഷനെ കാണിക്കുന്ന ഒരു കാർഡാണ് രണ്ട് കാർഡുകളും. അപ്പോൾ യൂണിവേഴ്സിന് നിങ്ങളോട് പറയാനുള്ളത് ഇത് തന്നെയാണ്. നിങ്ങളുടെ ഒരു കാത്തിരിപ്പ്, നിങ്ങളുടെ ഒരു ഈ ഒരു വെയിറ്റിംഗ് പീരീഡ് എന്ന് പറയുന്നത് വേർത്താണ്. അവർ തീർച്ചയായും നിങ്ങളിലേക്ക് തിരികെ വരും. ആ തിരികെ വരുന്നത് ഇതുപോലെ, അതായത് ഒന്ന് വന്ന് വെറുതെ വന്ന് ഒന്ന് തിരികെ പോകാനുള്ള ഒരു വരവല്ല, പകരം ഒരു ഫാമിലി, നിങ്ങൾ ആഗ്രഹിക്കുന്നത് പോലെ തന്നെ നിങ്ങൾക്കൊരു ഫാമിലിയെ ബിൽഡ് ചെയ്തെടുക്കാൻ വേണ്ടി തന്നെയാണ് വരുന്നതെന്നാണ്. ഇവിടെ ലവേഴ്സ് കാർഡാണ് വന്നിരിക്കുന്നത്. ലവേഴ്സ് കാർഡ് കാണിക്കാൻ പറ്റില്ലാത്തത് കൊണ്ടാണ് കാണിക്കാത്തത്. അപ്പോൾ ലവേഴ്സ് കാർഡ് അറിയാലോ, അതാണ് അൾട്ടിമേറ്റ് ലവ്, അൾട്ടിമേറ്റ് റിലേഷൻഷിപ്പിൻ്റെ ഏറ്റവും അൾട്ടിമേറ്റ് കാർഡെന്ന് പറയുന്നത് ലവേഴ്സ് കാർഡാണ്. നിങ്ങൾക്കിടയിലുള്ള അത്രത്തോളം തീവ്രമായ ആ ഒരു സ്നേഹത്തെ ഡിവൈൻ കണ്ടില്ല എന്ന് നടിക്കുകയില്ല എന്ന് തന്നെയാണ് പറയുന്നത്. അപ്പം ഇവിടെ വരുന്ന ഈ ത്രീ ഓഫ് പെൻറ്റക്കിൾസും ഒരു കോർഡിനേഷനാണ്. നിങ്ങളും നിങ്ങളുടെ വ്യക്തിയും കൂടി ചേർന്ന് ഒരു പുതിയ ക്രിയേഷൻ, 3 എന്ന് പറയുന്നത് ഒരു ക്രിയേഷൻ്റെ നമ്പറാണ്. അതായത് രണ്ട് പേര് ജോയിൻ ചെയ്ത്, നമുക്ക് നേരത്തെ റീഡിങ്ങിൽ 2 ഓഫ് കപ്സ് വന്നിരുന്നു, അപ്പം ഇവിടെ 3 ഓഫ് പെൻറ്റക്കിൾസ് വന്നിട്ടുണ്ട്. അപ്പം ഇതിലെന്താണ് മീനിങ് എന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ട് പേരും ചേർന്ന് നിങ്ങൾക്ക് ഒരു പുതിയ ക്രിയേഷൻ ഉണ്ടാക്കും എന്നതാണ്. അത് എന്തുമാകാം, നിങ്ങളൊരു ഫാമിലി ആണെങ്കിൽ ഒരു ബർത്ത്, ഒരു ചൈൽഡ് ബർത്ത് ആവാം, അങ്ങനെ എന്തുമാകാം. അത്രത്തോളം ഒരു ഫാമിലി ഓറിയൻറ്റഡ് ആയിട്ടുള്ള ഒരു റീഡിംഗ് ആണ് ഇവിടെ വന്നിരിക്കുന്നത്. കിങ് ഓഫ് കപ്സ് എന്ന് പറയുമ്പോൾ ആ ഒരു വ്യക്തിയുടെ സ്നേഹത്തിൻ്റെ ഏറ്റവും അൾട്ടിമേറ്റ് ഫോമിൽ തന്നെ ആ ഒരു വ്യക്തി നിങ്ങളിലേക്ക് തിരികെ വരും എന്നതാണ് കാണിക്കുന്നത്. അതുപോലെ ക്യൂൻ ഓഫ് വാൺസ്, നിങ്ങളുടെ ഒരു എനർജി, ക്യൂൻ ഓഫ് വാൺസിൻ്റെ എനർജിയിൽ നിങ്ങൾ മാനേജ് ചെയ്യുക. അതായത് എല്ലാ കാര്യങ്ങളെയും ഒരു റിസീവിങ് മോഡിൽ, അല്ലെങ്കിൽ നിങ്ങളെപ്പോഴും, നേരത്തെ ഞാൻ പറഞ്ഞിരുന്നു അതിനകത്ത് എപ്പോഴും നമ്മൾ ഗിവറാണ് എന്നുള്ളത്. അപ്പം റിലേഷൻഷിപ്പ് എന്ന് പറയുമ്പം എപ്പോഴും നമ്മൾ അങ്ങോട്ട് മാത്രം കൊടുത്തുകൊണ്ടിരുന്നിട്ട് കാര്യമില്ല അല്ലേ? രണ്ടുപേരും ഒരേപോലെ ഗിവ് ആൻഡ് ടേക്ക് ആയാൽ മാത്രമേ ആ ഒരു റിലേഷൻഷിപ്പ് സക്സസ് ആവുള്ളൂ. അപ്പം അത് തന്നെയാണ് ഇവിടെ കാണിക്കുന്നത്. അപ്പം നിങ്ങൾ ആ വ്യക്തി തിരികെ വരുമ്പോൾ നിങ്ങളൊരു റിസീവിങ് മോഡിൽ വേണം നിൽക്കാൻ. അല്ലാതെ വീണ്ടും ഞാൻ ആ ഒരു വ്യക്തിയിലേക്ക് എൻ്റെ സ്നേഹം മുഴുവൻ കൊടുക്കുമെന്ന് പറഞ്ഞ് നിൽക്കാതെ നിങ്ങളെപ്പോഴും ആ ഒരു വ്യക്തിയുടെ സ്നേഹത്തെ റിസീവ് ചെയ്യാൻ പാകത്തിന് നിങ്ങൾ നിൽക്കുക. അപ്പം അതിനുവേണ്ടി നിങ്ങൾ കാത്തിരിക്കുക. അപ്പം ഏസ് ഓഫ് പെൻറ്റക്കിൾസും ഒരു ന്യൂ ബിഗിനിങ് ആണ്. നിങ്ങളുടെ ഈ ഒരു ലവ് ലൈഫിന് ഒരു പുതിയ തുടക്കമാണ് ഇവിടെ കാണുന്നത്. അപ്പം ഇതുവരെ ഉണ്ടായിരുന്ന എല്ലാ തരത്തിലുള്ള ഇഷ്യൂസിനെയും നിങ്ങൾ let go ചെയ്യുക. അത് മറന്ന് ഒരു പുതിയ രീതിയിൽ ഒരു കിങ്ങിൻ്റെയും ക്യൂനിൻ്റെയും എനർജിയിലേക്ക് നിങ്ങളുടെ റിലേഷൻഷിപ്പിനെ നിങ്ങൾക്ക് തീർച്ചയായും കൊണ്ടുവരാൻ സാധിക്കുമെന്നതാണ് യൂണിവേഴ്സ് പറയുന്നത്. അപ്പം നിങ്ങൾ അതിനുവേണ്ടി ചെയ്യേണ്ടത്, നിങ്ങൾ സ്വയം നിങ്ങളുടെ ഇവിടെ ഹെറഫിൻ്റെ എനർജി വന്നിരിക്കുന്നു. ഇതൊരു വളരെ സ്പിരിച്വൽ ആയിട്ടുള്ള ഒരു കാർഡാണ്. അപ്പം നിങ്ങൾ കൂടുതലായിട്ട് നിങ്ങളുടെ ഒരു പ്രാർത്ഥന, നിങ്ങൾ കുറച്ചുകൂടി നിങ്ങളുമായിട്ട് സെൽഫ് കണക്റ്റഡ് ആകാൻ ശ്രമിക്കുക. യൂണിവേഴ്സുമായിട്ട് നിങ്ങൾ കണക്റ്റഡ് ആവുക. നിങ്ങൾ നിങ്ങൾക്ക് വേണ്ടി സമയം കണ്ടെത്തുക. നിങ്ങളുടെ കരിയറിനെ ആയിക്കോട്ടെ, നിങ്ങളുടെ ക്രിയേറ്റീവ് സൈഡിനെ ആയിക്കോട്ടെ, എല്ലാത്തിനെയും നിങ്ങൾ കൂടുതൽ കൂടുതൽ ബിൽഡ് ചെയ്യാൻ ശ്രമിക്കുക. അതുപോലെ നിങ്ങളുടെ ഇന്നർ സെൽഫിലുള്ള, നിങ്ങളുടെ മൈൻഡിലുള്ള ചെറിയ ചെറിയ ഒരു ഇമോഷണൽ ഒരു സ്റ്റെബിലിറ്റി കുറവുണ്ടാവുമല്ലോ, അതായത് നിങ്ങൾക്കുണ്ട് കൺഫ്യൂഷൻസ്, ആ ഒരു കൺഫ്യൂഷൻസിനെ നിങ്ങൾ let go ചെയ്യുക. നിങ്ങൾ പൂർണ്ണമായിട്ടും യൂണിവേഴ്സിനെ ട്രസ്റ്റ് ചെയ്യുക. അത്രയും പോസിറ്റീവായിട്ടുള്ള കാർഡുകളാണ് ഇവിടെ യൂണിവേഴ്സ് നിങ്ങൾക്ക് വേണ്ടി തന്നിരിക്കുന്നത്. അപ്പം ഇതിനേക്കാൾ പോസിറ്റീവായിട്ടൊരു റീഡിങ് അല്ലെങ്കിൽ ഒരു പോസിറ്റീവായിട്ടുള്ളൊരു റെസ്പോൺസ് നമുക്ക് കിട്ടാനില്ല. അത്രയും വളരെ ഹൈലി എനർജറ്റിക് ആയിട്ടുള്ള ഒരു റീഡിംഗ് ആണ്. അപ്പം നിങ്ങൾ ചെയ്യേണ്ടത്, നിങ്ങൾ നിങ്ങളുടെ സെൽഫ് വർത്ത് കൂട്ടാനുള്ള കാര്യങ്ങൾ നിങ്ങൾ ചെയ്യുക. ആ വ്യക്തി അദ്ദേഹത്തിൻ്റെ സമയത്ത് തിരികെ വരട്ടെ, നമ്മൾ അദ്ദേഹത്തിന് സമയം കൊടുക്കുക. അപ്പം അദ്ദേഹം തിരിച്ചു വന്ന് നിങ്ങളിലേക്ക് നിങ്ങളുടെ ഒരു എനർജിയുമായിട്ട് മാച്ച് ആകുന്ന രീതിയിൽ നിങ്ങളുടെ കൂടെ ഒരു വലിയ ഒരു നല്ല രീതിയിലുള്ള ഒരു റീയൂണിയൻ ഉണ്ട്, അല്ലെങ്കിൽ റീയൂണിയൻ ഉണ്ടാകുമെന്ന് തന്നെയാണ് യൂണിവേഴ്സ് പറയുന്നത്. അപ്പോൾ പൂർണ്ണമായിട്ടും യൂണിവേഴ്സിൽ ട്രസ്റ്റ് ചെയ്ത്, ആ ഡിവൈൻ പവറിൽ ട്രസ്റ്റ് ചെയ്ത്, ആ ഡിവൈൻ പവറിനെ കംപ്ലീറ്റ്ലി സറണ്ടർ ചെയ്ത് മുന്നോട്ട് പോകാൻ ശ്രമിക്കുക. അപ്പോൾ ഇതാണ് ഇന്നത്തെ ഒരു റീഡിംഗ് എന്ന് പറയുന്നത്. അപ്പോൾ എല്ലാവർക്കും റെസൊണേറ്റ് ആകുന്ന കാര്യങ്ങൾ മാത്രം നിങ്ങൾ എടുക്കുക. അതുപോലെ നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതത്തിലേക്ക് നിങ്ങൾക്ക് എന്തെങ്കിലും പോസിറ്റീവായ കാര്യങ്ങളെ മാനിഫെസ്റ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങളത് കമൻറ്റ് ബോക്സിൽ എഴുതാൻ ശ്രമിക്കുക. നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരേണ്ട പോസിറ്റീവായ കാര്യങ്ങളെ മാത്രം. അതെന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ പോസിറ്റീവായ കമൻറ്റുകൾ ഓരോ ആളുകളും വീണ്ടും വീണ്ടും വായിക്കുമ്പോൾ ആ കമൻറ്റും അത് എഴുതിയ ആളുടെ പേരും ഓട്ടോമാറ്റിക്കലി യൂണിവേഴ്സിലേക്ക് വീണ്ടും വീണ്ടും മാനിഫെസ്റ്റ് ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം ആ ഒരു വ്യക്തിക്ക്, അതായത് ആ കമൻറ്റ് ഇട്ട വ്യക്തിക്ക് ആ ഒരു കാര്യം തിരികെ ലഭിക്കും, മാനിഫെസ്റ്റ് ചെയ്ത് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ അതുകൊണ്ടാണ് പോസിറ്റീവായ കാര്യങ്ങളെ മാത്രം കമൻറ്റ് ബോക്സിലിടാൻ പറയുന്നത്. അത് ഏതൊരു ചാനലിലായിക്കോട്ടെ, ഏതൊരു കാര്യത്തിലായിക്കോട്ടെ, നിങ്ങളെപ്പോഴും നിങ്ങളുടെ മനസ്സിൽ നിന്ന് ഒരു പോസിറ്റീവ് വൈബ്രേഷനെ പുറത്തേക്ക് കൊടുക്കാൻ ശ്രമിക്കുക. അപ്പം നമ്മൾ ഏറ്റവും അധികം സ്നേഹിക്കുന്ന ഒരു വ്യക്തിയാണ് അദ്ദേഹം. നമുക്കൊരു ചെറിയ വേദന തന്നിട്ട് പോയി, അല്ലെങ്കിൽ വലിയ വേദന ആയിക്കോട്ടെ, നമ്മളെപ്പോഴും കുറ്റപ്പെടുത്താതെ ആ വേദനയ്ക്കും ഒരു കാരണമുണ്ട് എന്ന് വിശ്വസിക്കുക. ഡിവൈൻ അറിയാതെ അല്ലെങ്കിൽ ഡിവൈൻ്റെ പ്ലാനോടെ അല്ലാതെ ഒന്നും നമ്മുടെ ഒന്നും ജീവിതത്തിൽ സംഭവിക്കുകയില്ല. അപ്പം എന്തെങ്കിലും ഒരു റീസൺ കൊണ്ടായിരിക്കാം ആ ഒരു വ്യക്തി നമ്മളിൽ നിന്നൊരു തൽക്കാലത്തേക്കൊരു സെപ്പറേഷൻ എടുത്തിരിക്കുന്നത്. അപ്പോൾ അങ്ങനെ പൂർണ്ണമായിട്ടും ഡിവൈനിൽ ട്രസ്റ്റ് ചെയ്ത് ആ വ്യക്തിക്ക് നിങ്ങൾ ഫൊർഗീവ്നെസ് കൊടുത്ത്, നിങ്ങൾ ഒറ്റയടിക്ക് ഈ ഫൊർഗീവ്നെസ് കൊടുക്കുക, ക്ഷമിക്കുക, ഇതൊന്നും പോസിബിൾ അല്ല. പതുക്കെ പതുക്കെ നിങ്ങളുടെ മനസ്സിനെ അതിൻ്റെ ആ ഒരു ഫൊർഗീവ്നെസ്സിൻ്റെ മോഡിലേക്ക് കൊണ്ടുവരാൻ ശ്രമിക്കുക. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ വൈബ്രേഷനെ ഉയർത്താൻ കഴിയും. അപ്പോൾ നിങ്ങളൊരു ആ ഒരു നിങ്ങൾ കാത്തിരിക്കുന്ന വ്യക്തിയും അതേപോലെ നിങ്ങൾക്ക് ഏറ്റവും മനോഹരമായൊരു ജീവിതം കൊണ്ട് തന്നെ തിരികെ വരും. അപ്പോൾ എല്ലാവരും പോസിറ്റീവായിട്ടിരിക്കുക. എല്ലാവരുടെയും ഹൃദയത്തിൽ നന്മകളും സന്തോഷവും divine നിറയ്ക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നന്ദി.